താത്ത, നിങ്ങളെ പേരെന്താ?
ഷമീന. ഷമീന.
ഷമീല.
ഷമീന.
ഷമീന, ഓക്കെ. നമ്മളൊരു ചെറിയ വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ പരിപാടി എങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ mentalism എന്ന ആർട്ടാണ് നമ്മൾ ചെയ്യുന്ന പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെറിയൊരു കാര്യം ചെയ്ത് നോക്കാം. ഏഹ് നോക്കല്ലേ എന്നാ? ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്?
രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികൾ. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുട്ടിന്റെ പേരൊന്ന് മനസ്സിൽ വിചാരിക്കാൻ പറ്റുമോ?
ഉം.
വിചാരിച്ചുല്ലേ? ഓക്കെ. ആ ഒരു പേരുണ്ടല്ലോ, മനസ്സിലൊന്ന് നന്നായിട്ടൊന്ന് റിപ്പീറ്റ് ചെയ്യോ? ഇമാജിൻ ചെയ്യാ. അതിൽ എത്ര ലെറ്റേഴ്സ് വരുന്നുണ്ടെന്ന് ഇമാജിൻ ചെയ്തേ.
ഉം.
ഇമാജിൻ ചെയ്തു അല്ലേ? ഓക്കെ. ഒരു ഏഴ് എട്ട് ലെറ്റേഴ്സ് അത്രക്കും ഉണ്ടാവുക. ഓക്കെ ഓക്കെ. അതിന്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മൈൻഡിൽ റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ. അതൊരു കോമൺ ആയിട്ട് കാണുന്ന പേരാണോ?
ഉം.
ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ശരിയാവോ എന്തോ അറിയില്ല. ഉം. റുക്സാന എന്നാണോ പേര്?
അതെ.
ആണോ? എങ്ങനെയുണ്ട്? വിചാരിച്ചിനെ പറയുന്നത്?
വിചാരിച്ചില്ല.
വിചാരിച്ചില്ല അല്ലേ? സർപ്രൈസ് ആയോ?
സർപ്രൈസ്.
ഓക്കെ.
ഉം.